നമസ്കാരം. ശബരിമല നട തുറക്കാൻ ഇനി രണ്ട് നാൾ കൂടി. അയ്യപ്പ ദർശനത്തിന് യുവതികളെ കയറ്റാൻ ഇതുവരെ ഒരുക്കിയ പോലീസ് സന്നാഹം വേണ്ടെന്ന് വച്ചിരിക്കുകയാണ് പിണറായി സർക്കാർ. ഇക്കുറി ആകെ സുരക്ഷയ്ക്ക് വിട്ടു നൽകിയിരിക്കുന്നത് വെറും മുന്നൂറ് പോലീസുകാരെയാണ്. എന്നാൽ വീണ്ടും യുവതികൾ എത്തിയാൽ തടയുമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അയ്യപ്പ കർമ്മസമിതി. ശബരിമല യുവതി പ്രവേശനത്തിൽ സുപ്രീം കോടതി വിധി പറയാൻ മാറ്റിവെക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ യുവതികൾ ഉത്സവ നാളുകളിൽ എത്തിയാൽ തടയുമെന്ന കർശന നിലപാടിലാണ് sabarimala karma samithi. എന്നാൽ ഉത്സവ നാളുകളിൽ യുവതികൾ എത്താൻ സാധ്യതയില്ലെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിലയിരുത്തൽ. ഇതനുസരിച്ച് കർശന സന്നാഹങ്ങൾ ഒരുക്കേണ്ടെന്ന തീരുമാനത്തിലാണ് പോലീസ്. സന്നിധാനം, നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിലായി മുന്നൂറ് പോലീസുകാരെ മാത്രമാണ് ഇത്തവണ നിയോഗിച്ചിരിക്കുന്നത്. പത്ത് ദിവസത്തെ ഉത്സവത്തിനായി തിങ്കളാഴ്ചയാണ് ശബരിമല നട തുറക്കുന്നത്. യുവതികൾ എത്തില്ലെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടലെങ്കിലും പരിശോധനയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്നാണ് ശബരിമല കർമ്മസമിതിയുടെ നിലപാട്. മണ്ഡല മകരവിളക്കു കാലത്തെ പോലെ തന്നെ പമ്പ മുതൽ സന്നിധാനം വരെയുള്ള ഭാഗത്ത് നിരീക്ഷണം നടത്തുമെന്ന് കർമ്മസമിതി പറയുന്നുണ്ട്. അതേസമയം ചില സംഘടനകൾ പ്രകോപനം സൃഷ്ടിക്കും വിധം സോഷ്യൽ മീഡിയയിലും മറ്റും പോസ്റ്റുകൾ ഇടുന്നുണ്ട്. യുവതികളെ സന്നിധാനത്തെത്തിക്കുമെന്ന് ചില ആക്ടിവിസ്റ്റുകളും മാവോവാദി ഗ്രൂപ്പുകളും സോഷ്യൽ മീഡിയയിൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജാഗ്രത വേണമെന്നാണ് കർമ്മസമിതി കരുതുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലും എസ് പി റാങ്കിങ്ങിലുള്ള ഉദ്യോഗസ്ഥന് ചുമതല തുടർന്നും നൽകും. യുവതികളെ കയറ്റാനുള്ള ശ്രമമുണ്ടാവുകയും പ്രതിഷേധം കൈവിട്ടു പോകുന്ന നില വരികയും ചെയ്താൽ കൂടുതൽ പോലീസ് സേനാംഗങ്ങളെ വിന്യസിക്കാനാണ് ആലോചിക്കുന്നത്. മണ്ഡലകാലത്തെ പോലെ തന്നെ പമ്പ മുതൽ സന്നിധാനം വരെ ആചാരലംഘനം തടയുന്നതിന് കർമ്മസമിതി പ്രവർത്തകരുണ്ടാകുമെന്നാണ് sabarimala karma samithi കൺവീനർ ഇ എസ് ബിജു അറിയിച്ചത്. അതേസമയം ദർശനത്തിന് യുവതികൾ എത്തിയാൽ സുപ്രീം കോടതി വിധി പ്രകാരം സുരക്ഷ നൽകാതിരിക്കാനാവില്ലെന്ന് പോലീസും വ്യക്തമാക്കുന്നുണ്ട്. ദർശനത്തിന് യുവതികൾ എത്തിയാൽ ആവശ്യമായ സുരക്ഷ നൽകും. പത്താം തീയതി മുതൽ നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ സ്പെഷ്യൽ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പോലീസിനെ വിന്യസിക്കുമെന്നും പത്തനംതിട്ട എസ് പി ജി ജയദേവ് പറഞ്ഞു. സംസ്ഥാനം തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കെ വീണ്ടും യുവതി പ്രവേശന വിഷയം ചർച്ചയാവുകയാണ്. ഉത്സവകാലത്ത് വലിയ പ്രകോപനം ഉണ്ടാകാതിരിക്കാൻ പോലീസ് ശ്രദ്ധിക്കുമെന്നും ഉറപ്പുണ്ട്. എന്നാൽ ആവശ്യമെങ്കിൽ മാത്രം കൂടുതൽ സേനയെ നിയോഗിച്ചാൽ മതിയെന്നും മറ്റ് പ്രചാരണങ്ങളിൽ കുടുങ്ങേണ്ടതില്ലെന്നുമാണ് ഉന്നത ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യുവതികൾ എത്തിയാൽ കർമ്മസമിതി തടയുകയും വീണ്ടും സംഘർഷ സമാനമായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്താൽ വരുമാനം വീണ്ടും ഇടിയുമെന്ന ആശങ്ക ദേവസ്വം ബോർഡിനുമുണ്ട്. സുഗമമായ തീർത്ഥാടനത്തിന് സൗകര്യമൊരുക്കണമെന്ന് പന്തളം കൊട്ടാരവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശബരിമല ഉത്സവത്തിന് ഈ മാസം ഇരുപത്തിയൊന്നിനാണ് പമ്പയിൽ അയ്യപ്പസ്വാമിക്ക് ആറാട്ട് നടത്തുക. എന്നാൽ ഇതെങ്ങനെ സാധിക്കുമെന്ന ആശങ്കയും ദേവസ്വം ബോർഡിനുണ്ടായിരുന്നു. ആറാട്ടിനുള്ള പതിവ് സ്ഥലം മാറ്റണമെങ്കിൽ അതിന് ആചാരപരമായി തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനിടെയാണ് അയ്യപ്പന്റെ അത്ഭുതമെന്ന് വിശ്വാസികൾ കരുതുന്ന വിധത്തിൽ കാര്യങ്ങൾ സംഭവിച്ചത്. പ്രളയസമയത്ത് പമ്പയിൽ മണ്ണിടിഞ്ഞ പ്രദേശത്ത് അഞ്ചടി താഴ്ചയിൽ മണ്ണ് നീക്കിയെങ്കിലും ആറാട്ടുകടവ് കണ്ടെത്താനായിരുന്നില്ല.
ഇതോടെ പകരം സ്ഥലം തന്ത്രി അടക്കമുള്ളവർ ആലോചിക്കുന്നതിനിടയിൽ രണ്ടാഴ്ചയായി രണ്ടടി വീതം മണ്ണ് നീക്കിയപ്പോൾ ആറാട്ടുകടവ് കണ്ടെത്തുകയായിരുന്നു. ഇതോടെ ഉത്സവത്തിന് സമാപനം കുറിച്ച് അയ്യപ്പസ്വാമിയുടെ ആറാട്ട് പമ്പയിൽ തന്നെ നടത്തും. ഗണപതി കോവിലിന് താഴെ പമ്പാ നദിയിലാണ് ആറാട്ടുകടവ്. ഇത് കെട്ടി സംരക്ഷിച്ച മണ്ഡപവും നിർമ്മിച്ചിരുന്നു. പ്രളയത്തിൽ മണ്ഡപം ഒലിച്ചു പോവുകയായിരുന്നു. ഒഴുകി വന്ന മണ്ണിടിഞ്ഞ് ആറാട്ടുകടവ് കാണാനില്ലായിരുന്നു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് മുന്നോടിയായി അഞ്ചു മീറ്റർ താഴ്ചയിൽ നദിയിലെ മണ്ണ് നീക്കി. അപ്പോഴും ആറാട്ടുകടവ് കണ്ടെത്താനായില്ല. ഉത്സവത്തിന് മുന്നോടിയായി രണ്ടാഴ്ചത്തെ ശ്രമഫലമായാണ് നദിയിലെ മണ്ണ് നീക്കി ആറാട്ടുകടവ് കണ്ടെത്തിയിരിക്കുന്നത്. News desk Marunadan T V.